നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു റീഡിങ് ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാമാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും റെസനേറ്റ് ആവുന്നതാണ് കേട്ടോ. ഓക്കെ, പോസിറ്റീവ് ആയിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. Seven of Swords, King of Cups, Two of Wands, Ace of Pentacles, Queen of Cups, Knight of Cups, Justice, the Tower, Six of Swords, Eight of Cups, Six of Cups, Seven of Pentacles, the Emperor. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ കിങ് ഓഫ് കപ്സ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ പേഴ്സണോട് ഒരുപാട് സ്നേഹമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ക്യൂൻ ഓഫ് കപ്സ് എനർജി ആവാം. രണ്ട് എനർജി ഇവിടെ ഉണ്ട്, കപ്പിൾസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരുപോലെ ഒരുപോലെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ എന്താണ് പറയാൻ വരുന്നതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അത്രയും, നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും പരസ്പരം അത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള, സ്നേഹിക്കുന്ന, അത്രയും ഒരു ബോണ്ടിങ്ങിലൂടെ പോകുന്ന ഒരു റിലേഷനാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്നേഹബന്ധം അതിൻ്റെ ഒരു റീസൺ ആയിട്ട് ഇവിടെ കാണുന്നത് സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. അതായത് നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളവരാണ്, ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ്. അപ്പോൾ ആ ഒരു കണക്ഷൻ്റെ ഡെപ്ത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു King of Cups, Queen of Cups ബോണ്ടിങ്ങിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഒരു എനർജി, ഒരു കപ്പിൾസ് ആയിട്ടാണ് ഈ റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണുമായിട്ടുള്ള റിലേഷനിലോട്ട് വന്നതിൽ പിന്നെ നിങ്ങൾ അത്രയും സന്തോഷത്തോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാ സന്തോഷങ്ങളും എല്ലാ വിഷമങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുന്നത് ഇവരോടാണ്. അതുപോലെ നിങ്ങൾ ആ ഒരു ബോണ്ടിങ്ങിലാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു കണക്ഷൻ ഓരോ ദിവസവും സ്ട്രെങ്തൻ ആയി വരുന്ന ഒരു റിലേഷനായിട്ടാണ് കാണുന്നത്. രണ്ട് പേരും ഒരു ആഴത്തിൽ ഡെപ്തിൽ ഈ ഒരു റിലേഷനിലോട്ട് റിലേഷനിലൂടെ പോകുന്ന റിലേഷനായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇഷ്യൂസ് എന്ന് പറയുന്നത് the tower moment ആണ്. നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ പെട്ടെന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ റീസൺ ആയിട്ട് ഇവിടെ കാണുന്നത് the emperor എനർജിയാണ്. ഈ ഒരു എംപറർ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാരണം ഇത്രയും സ്നേഹത്തിലാണെന്നുണ്ടെങ്കിലും ചില സമയത്തൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരു ബിഹേവിയർ, അത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഒരു ഈഗോ ഈഗോ ഉള്ള ആളാണെന്ന് നമുക്ക് തോന്നില്ല. കാരണം നിങ്ങളോടുള്ള സ്നേഹം കാരണം അവരുടെ പല ഈഗോയും അവർ മാറ്റി വെച്ചിട്ടാണ് നിങ്ങളോടുള്ള കണക്ഷനിൽ അവർ നിൽക്കുന്നത്. അവർ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നതും അങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ തമ്മിലൊരു ഒരു പെട്ടെന്നൊരു വഴക്ക്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആശയ, അതായത് നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ്റെ ബേസിസിൽ, അതായത് നിങ്ങൾ തമ്മിൽ സംസാരത്തിലൂടെ ഒരു ഒരു എന്താ ഇഷ്യൂ ഉണ്ടായതായിട്ടാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ പറഞ്ഞത് അതുപോലെ അവർ അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ പറഞ്ഞത് നിങ്ങളൊരു അതുപോലെ എടുത്തില്ല. അപ്പം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഒരു പ്രശ്നം അവിടെ വന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഈ പേഴ്സണ് അതൊരു അവരുടെ ഈഗോ ഹേർട്ട് ആവുന്ന രീതിയിലാണ് അവർക്കത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതൊന്നും മനസ്സിൽ നിങ്ങളൊന്നും വെച്ചല്ലായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് അവരെ മാനസികമായിട്ട് ഒരു ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്കത് ഒരു ഭയങ്കര വിഷമം, നിങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായല്ലോ എന്നുള്ളൊരു പെയിൻ തോന്നുന്ന രീതിയിലാണ് അവരെ അത് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നിങ്ങൾ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ടെങ്കിലും അതൊക്കെ ചെറിയ തോതിൽ അങ്ങനെ മാറി പോകുന്നതായിരിക്കാം. പക്ഷെ ഇപ്പോഴേ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഇഷ്യൂ അവരെ അത്രയും മനസ്സിനെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാതെ മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനൊക്കെ റീസൺ അവർക്ക് കുറച്ച് ഈഗോ ഉണ്ട് എന്നുള്ളതാണ്. അവർ മനഃപൂർവ്വം ഇപ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് വരണം എന്നുള്ളൊരു ടെൻഡൻസി അവർക്ക് നന്നായിട്ടുണ്ട്. ഇത് കണ്ടോ, നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. അവർ നിങ്ങളിട്ട് വരണം, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവണം, നിങ്ങളോട് സ്നേഹത്തോടെ നിൽക്കണം എന്നുള്ളതൊക്കെ അവർക്കുണ്ടെങ്കിലും അവർ പിടിച്ച് നിൽക്കുകയാണ്. നിങ്ങളോട് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പരമാവധി ശ്രമിച്ച് മാറി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ സത്യത്തിൽ ഈ റിലേഷൻ നഷ്ടപ്പെട്ടു, ഈ പേഴ്സൺ മൂവ് ഓൺ ചെയ്തു എന്നുള്ള രീതിയിൽ അത്രയും തകർന്ന് നിങ്ങൾ പോയിട്ടുണ്ട്. ഇവരുടെ ഭാഗത്തു നിന്നൊരു കോണ്ടാക്ട് വരുന്നുമില്ല, ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുമില്ല. അങ്ങനെ നിങ്ങൾ ഒരു സത്യം പറഞ്ഞാൽ നിരാശയിലൂടെയും വിഷമത്തിലൂടെയും ഓരോ ദിവസവും നിങ്ങൾ മോർണിംഗിൽ നോക്കുന്നത്, ഫോൺ എടുത്ത് നോക്കുന്നത്, അവർ വിളിച്ചോ, സം അവരുടെ മെസ്സേജ് ഉണ്ടോ എന്നുള്ള ഒരു ആകാംക്ഷയോടെയാണ് നിങ്ങൾ ഓരോ ദിവസവും സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൽ ഓരോ മെസ്സേജ് വരുമ്പോഴും നിങ്ങൾ അവരുടെ ആണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അത്രയും നിങ്ങൾ ഈ പേഴ്സൻ്റെ ഒരു ആബ്സെൻസ് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ തകർക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
പക്ഷെ അവരും നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്, ഈ ഒരു മിസ്സിങ് എനർജിയിലാണ് അവരുള്ളത്. പക്ഷേ അവർക്ക് ഒരുപാട് സമയം നിങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് കാലം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അവരത്രയും നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളോട് സത്യത്തിൽ അവർ മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് നിങ്ങളോടൊരു കമ്മിറ്റഡ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. ഒരു ഏസ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്, നിങ്ങളോട് കമ്മിറ്റഡ് ആണ് അവർ എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ചാരിയറ്റ് കാണിക്കുന്ന ഒരു മൂവ്മെന്റ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അവർ നിങ്ങളിലേക്ക് വരും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അവർ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരിക്കലും നീതികേട് കാണിക്കില്ല. ഓക്കെ, അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാക്ക് അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പേഴ്സൻ്റെ മെസ്സേജ് നോക്കാം. ഫോർഗീവ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ അവരോട് നിങ്ങൾ ക്ഷമിക്കണം എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല അങ്ങനെ ഒരു ചിലപ്പോൾ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുക, അവർ മനഃപൂർവ്വം ആയിരിക്കില്ല. പക്ഷെ എങ്കിലും അവരെ അത് ഹേർട്ട് ചെയ്തത് കൊണ്ട് അവർ മാറി നിൽക്കുന്നു. ഈ ഒരു മാറി നിൽക്കൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് പെയിൻഫുൾ ആണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുവാണ്. ബെസ്റ്റ് സെൽഫ് എന്നാണ് പറയുന്നത്. അവരുടെ ഒരു ബെസ്റ്റ് വേർഷൻ അല്ലെങ്കിൽ അവർ കുറച്ചുകൂടി നന്നായിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്ക നിൽക്കണമായിരുന്നു അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണമായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. അവർ തിരിച്ചു വരും എത്രയും പെട്ടെന്ന്. അപ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, പാഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ അവർ അവരുടെ ഒരു പാഷനായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. ആ ഒരു അട്രാക്ഷനും ആ ഒരു സ്നേഹവും എല്ലാം അവർക്ക് നിങ്ങളോടുണ്ട്. പ്രോമിസ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊരു കമ്മിറ്റഡ് ആയിട്ടാണ് ഈ റിലേഷൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും എല്ലാ നിങ്ങളോട് നീതിപൂർണ്ണമായിട്ട് അവർ നിൽക്കും. നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോമിസ് ഒക്കെ അവർ അതുപോലെ തന്നെ പാലിക്കും എന്നുള്ളത്. അൺസ്പോക്കൺ എന്നാണ്. അവർക്ക് പല കാര്യങ്ങളും നിങ്ങളോട് പറയാനുണ്ടെങ്കിൽ ഇപ്പോഴവര് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലൊരു മാനസികമായിട്ടുള്ള അത്രയും ഒരു ഒരു പെയിനിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. വീണ്ടും അവർ സോറി പറയാണ്. സോറി എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. കറണ്ട് പോവാട്ടോ, ഇപ്പോൾ മഴയായ കാരണം എപ്പോഴും കറണ്ട് പോയോണ്ടിരിക്കുകയാണേ. November, Rohini, July, Makayiram, September, April, Chithira, October, Revathi, Anizham ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, പൂരുട്ടാതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ലെറ്റർ ജെ, ലെറ്റർ ഇ, Thiruvonam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.